അതിനി സമയമുണ്ടല്ലോ. അതല്ല, നമ്മളെ എല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. രണ്ടു പ്രാവശ്യത്തെ കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്. അത് മൂന്നാമത്തിലേക്ക് പോകുമോ അതോ പോവില്ലയോ, ഇതെല്ലാം പാർട്ടി തീരുമാനിച്ച് പറയുന്നതാണ്. നമുക്ക് പറയാനുള്ള
ഒരു പത്ത് വർഷക്കാലം ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ ആ ഒരു അനുഭവം ഇനി അങ്ങോട്ട് മുന്നോട്ട് പൊതുപ്രവർത്തനമായിട്ട് തുടരണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സേവനമല്ലേ, ജോലിയല്ലല്ലോ. മറ്റേ അഭിനയമല്ലേ ജോലി. ഇപ്പൊ അഭിനയിക്കുന്നുണ്ടോ ഇനി എന്ന് ചോദിക്കുന്നതിനകത്ത് അർത്ഥമുണ്ട്. അഭിനയമുണ്ട്. ഇനിയിപ്പോ ഇതിപ്പോ എം എൽ എ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ ജനസേവനത്തിന്. കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വികാരമല്ലേ. കൊല്ലത്തിന് എവിടെ ചെറിയൊരു കാര്യം വന്നാലും നമ്മളവിടെ എത്താൻ പറ്റുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ.
എം എൽ എ തുടരുമോ നടനായി തുടരുമോ?
രണ്ടും അല്ല, എം എൽ എയുടെ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. നടനായിട്ട് എന്തായാലും
പാർട്ടി സീറ്റ് നൽകുകയാണെങ്കിൽ
ആ സമയത്ത് നോക്കാം.
മത്സരിക്കാനൊരു ആഗ്രഹമുണ്ട്.
അയ്യോടാ, അല്ല, മത്സരിക്കാൻ ആഗ്രഹത്തിന്റെ അല്ല, ഇതെല്ലാം നമ്മളിൽ എത്തിച്ചേരുന്ന ഉത്തരവാദിത്തങ്ങളാണ്. ഇപ്പൊ ഞാൻ ഒരിക്കൽ പോലും എനിക്ക് മത്സരിക്കണമെന്ന ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ല, പ്രകടിപ്പിക്കത്തുമില്ല. എന്നാൽ ഒരു ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ ഒരു റോള് ഞാൻ ചോദിച്ചിട്ടില്ല. ആരെങ്കിലും റോള് നല്ലത് കൊണ്ടുവരികയാണെങ്കിൽ അത് ഗംഭീരമാക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. ആ തരത്ത് ആ സ്കൂളിലാണ് ഞാൻ വന്നത്.